ഏതോ ഒന്ന് നമ്മുടെ തലമുറയിൽ, നമ്മുടെ കുടുംബത്തിനകത്ത്, നമ്മുടെ ജീവിതത്തിനകത്ത് ആവർത്തിക്കപ്പെടുകയാണ്. അതൊരു പക്ഷേങ്കിൽ രോഗമായിട്ടോ പൈശാചിക ബാധകളായിട്ടോ ആത്മഹത്യാ പ്രവണതകളായിട്ടോ മാനസിക രോഗങ്ങളായിട്ടോ ശാരീരിക ദണ്ഡനങ്ങളായിട്ടോ ഇങ്ങനെ ആവർത്തിക്കുന്ന കുറേ അധികം സംഗതികൾ നമ്മുടെ ജീവിതത്തിനകത്തുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റും. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഏതോ ഒന്ന് നിങ്ങളുടെ അപ്പനിലുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ അപ്പനിലുണ്ടായിരുന്നു, പൂർവീകന്മാരിൽ ആവർത്തിച്ച് വരുന്ന ഏതോ ചില സംഗതികൾ അതിങ്ങനെ അടുത്ത കണ്ണിയാകാൻ, അടുത്തത് ഞാനാണ് നിങ്ങളാണ് എന്ന് പറയത്തക്കവണ്ണം, അല്ലെങ്കിൽ അതിന് സാധ്യതയൊരുക്കിക്കൊണ്ട് പിശാച് ഒരുക്കുന്ന ചില മേഖലകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ചങ്ങലയുടെ അടുത്ത കണ്ണിയാകാൻ വേണ്ടിയിട്ട് പിശാച് ചില കുടുംബങ്ങൾക്കകത്ത് ചിലരെ മാറ്റിവെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഈ ദൈവവചനം കേൾക്കുമ്പോഴത്തേക്കും ഹാനോക്കിൽ വ്യാപരിച്ചൊരു ദൈവകൃപ നമ്മളിലൊന്ന് വ്യാപരിക്കപ്പെടട്ടെ. ആദാമിൽ തുടങ്ങി ഹാനോക്കിന്റെ അപ്പനായിരിക്കുന്ന യാരത് വരെ നീണ്ടുപോയ ആ മരണത്തിന്റെ ചങ്ങലയെ പൊട്ടിക്കാൻ ദൈവം ഈ മനുഷ്യനെ ഉപയോഗിക്കുവാനായിട്ട് ഇടയായി തീർന്നു.